ഡൽഹി മുഖ്യമന്ത്രിയെ സംബന്ധിച്ച ചർച്ച സജീവം. BJP നിയമസഭാ കക്ഷിയോഗം നാളെയെന്ന് സൂചന. ഈ മാസം ഇരുപതിനകം പുതിയ സർക്കാരിന്റെ സത്യപ്രതിജ്ഞ നടക്കും.
മുഖ്യമന്ത്രിയെ പ്രഖ്യാപിക്കാൻ ബി ജെ പിയുടെ നിയമസഭാ കക്ഷിയോഗം നാളെ ചേരുമെന്നാണ് സൂചന. BJP ദേശീയ നേതൃത്വം പ്രഖ്യാപിക്കുന്ന നിരീക്ഷകരുടെ സാന്നിധ്യത്തിലാകും നാൽപ്പത്തിയെട്ട് എം എൽ എമാർ യോഗം ചേരുക. ഡൽഹിക്ക് പുറത്തുനിന്നുള്ള രണ്ട് ദേശീയ നേതാക്കളാകും നിരീക്ഷകർ. ജനക്പുരിയിൽ നിന്നും വിജയിച്ച ആശിഷ് സൂഡ്, ഷാലിമാർ മാർഗിൽ നിന്നും വിജയിച്ച രേഖ ഗുപ്ത, ന്യൂഡൽഹി മണ്ഡലത്തിൽ അരവിന്ദ് കെജ്രിവാളിനെ തോൽപ്പിച്ച പർവേഷ് വർമ്മ, മുൻ പ്രതിപക്ഷ നേതാവ് വിജേന്ദർ ഗുപ്ത തുടങ്ങി നിരവധി പേരുകൾ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നുണ്ട്. ഈ മാസം ഇരുപതിനകം സത്യപ്രതിജ്ഞ നടക്കുമെന്നാണ് BJP നേതാക്കൾ വ്യക്തമാക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്രമന്ത്രിമാർ, എൻ ഡി എ മുഖ്യമന്ത്രിമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷം BJP സർക്കാർ ഡൽഹിയിൽ ഭരണത്തിലേറുന്ന ചടങ്ങ് വൻ ആഘോഷമാക്കി മാറ്റാനാണ് എൻ ഡി എ നേതാക്കളുടെ തീരുമാനം. ജനം, ഡൽഹി.